ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയ്ക്കെതിരെ നിർണായക നടപടിയെടുക്കണമെന്ന് പാകിസ്ഥാനോട് ആവശ്യപ്പെട്ട U S. Wall Street Journal പത്രപ്രവർത്തകൻ ഡാനിയേൽ പേളിന്റെ രണ്ടായിരത്തി രണ്ടിലെ കൊലപാതകം ഉൾപ്പെടെയുള്ള ഹീനമായ പ്രവർത്തികൾക്ക് ഉത്തരവാദികളായ നീച ഗ്രൂപ്പാണ് ജെയ്ഷെ മുഹമ്മദ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടായിരുന്നു ആവശ്യപ്പെടൽ. യു എസ് കോൺഗ്രസ് അംഗം ബ്രാഡ് ഷെർമാനാണ് പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടെത്തിയത്. മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ സർദാരിയുടെ നേതൃത്വത്തിലുള്ള പാകിസ്ഥാൻ പ്രതിനിധി സംഘത്തെ വ്യാഴാഴ്ച വാഷിംഗ്ടണിൽ കണ്ടുമുട്ടിയപ്പോഴാണ് ബ്രാഡ് ഷെർമാൻ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഈ നീച സംഘത്തെ ഇല്ലാതാക്കാനും മേഖലയിലെ ഭീകരതയെ ചെറുക്കാനും പാകിസ്ഥാൻ കഴിയുന്നതെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള വിവരങ്ങൾ അമേരിക്കയുമായി നേരിട്ട് പങ്കുവയ്ക്കാൻ കോൺഗ്രസ് എം പി ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള എം പിമാർ വാഷിംഗ്ടൺ സന്ദർശിക്കുന്നതിനിടെയാണ് ഈ യോഗം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലെ ഒരു പോസ്റ്റിൽ ഷെർമാൻ പറഞ്ഞു, ഭീകരതയെ ചെറുക്കേണ്ടതിന്റെ പ്രാധാന്യം, പ്രത്യേകിച്ച് രണ്ടായിരത്തി രണ്ടിൽ ഡാനിയൽ പേളിനെ കൊലപ്പെടുത്തിയ ജെയ്ഷെ മുഹമ്മദിനെതിരെ പോരാടേണ്ടതിന്റെ പ്രാധാന്യം ഞാൻ പാകിസ്ഥാൻ പ്രതിനിധി സംഘത്തിന് ഊന്നിപ്പറഞ്ഞു. പേളിന്റെ കുടുംബം ഇപ്പോഴും തന്റെ കാലിഫോർണിയ ജില്ലയിലാണ് താമസിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ത്യയിൽ മുസ്ലിങ്ങളെ പൈശാചികവൽക്കരിക്കുന്നു എന്ന അടിസ്ഥാനരഹിതമായ അവകാശവാദങ്ങൾ ഉന്നയിച്ചതിന് ഒരു പത്രപ്രവർത്തകൻ വസ്തുതാ പരിശോധന നടത്തിയതിനെ തുടർന്ന് പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രിയും പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി ചെയർമാനുമായ ബിലാവൽ ഭൂട്ടോ സർദാരി അടുത്തിടെ ഐക്യരാഷ്ട്രസഭയുടെ പത്രസമ്മേളനത്തിൽ നാണം കെട്ടിരുന്നു. ഐക്യരാഷ്ട്രസഭയിലെ പാക് നയതന്ത്ര സംഘത്തിലെ അംഗമായ ഭൂട്ടോ കാശ്മീർ സംബന്ധിച്ച പാകിസ്ഥാന്റെ നിലപാട് ആവർത്തിച്ച് ഒരു പത്രസമ്മേളനത്തിൽ ഈ പ്രസ്താവന നടത്തിയിരുന്നു. പഹൽഗാമിൽ അടുത്തിടെ ഇരുപത്തിയാറ് സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തെ ഇന്ത്യൻ മുസ്ലിങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നതിനായി രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. എന്നിരുന്നാലും പരിപാടിയിൽ പങ്കെടുത്ത ഒരു പത്രപ്രവർത്തകൻ ഈ വ്യാപകമായ പൊതുവൽക്കരണത്തെ വിളിച്ചു പറഞ്ഞു. സ്വന്തം അനുഭവത്തിൽ നിന്ന് എടുത്തു കാണിച്ച പത്രപ്രവർത്തകൻ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ളതുൾപ്പെടെയുള്ള ഇന്ത്യൻ ആർമി ബ്രീഫിംഗുകൾ നടത്തിയത് മുസ്ലിം ഓഫീസർമാർ തന്നെയാണെന്നും ചൂണ്ടിക്കാട്ടി. കാശ്മീർ അടുത്തിടെ നടന്ന ഭീകരാക്രമണം ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഭീകരവാദികളായി ചിത്രീകരിക്കാനുള്ള ഒരു രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിക്കുന്നുവെന്ന് നിങ്ങൾ പറഞ്ഞു. പക്ഷേ സാർ, ഞാൻ ഇരുവശത്തുമുള്ള ബ്രീഫിംഗുകൾ കണ്ടിട്ടുണ്ട്. എനിക്ക് ഓർമ്മയുള്ളിടത്തോളം കാലം ഇന്ത്യൻ ഭാഗത്ത് ബ്രീഫിംഗുകൾ നടത്തിയത് മുസ്ലിം ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥരായിരുന്നു. പത്രപ്രവർത്തകൻ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്. ആ പരാമർശം ഭൂട്ടോയെ അസ്വസ്ഥനാക്കി. അദ്ദേഹം ഒരു എതിർപ്പും പറഞ്ഞില്ല. പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പറഞ്ഞത് തികച്ചും ശരിയാണെന്ന് മാത്രം സമ്മതിച്ചു. മറ്റൊരു വനിതാ ഓഫീസറായ വിംഗ് കമാൻഡർ വ്യോമിക സിംഗിനൊപ്പം രാജ്യവ്യാപകമായി ശ്രദ്ധ നേടിയ കേണൽ സോഫിയ ഖുറേഷി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള മാധ്യമ സമ്മേളനങ്ങളെ കുറിച്ചായിരുന്നു പത്രപ്രവർത്തകന്റെ പരാമർശം വന്നത്. ബിലാവൽ ഭൂട്ടോ നിലവിൽ അമേരിക്കയിലേക്ക് ഒരു പാർലമെന്ററി പ്രതിനിധി സംഘത്തെ നയിക്കുന്നു. സമീപകാല പ്രാദേശിക സംഘർഷങ്ങളെക്കുറിച്ചുള്ള ഇസ്ലാമാബാദിന്റെ പതിപ്പ് അവതരിപ്പിക്കുക എന്നതാണ് അവരുടെ ചുമതല. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ ഭീകരാക്രമണത്തോടുള്ള ഇന്ത്യയുടെ സൈനിക പ്രതികരണമായ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിലായിരുന്നു സന്ദർശനം നടത്തിയത്. News desk Karma News.